ലൈഫ് ഗാർഡിന്റെ അഭാവം കാരണം അപകടമരണം പെരുകുന്ന ചൂട്ടാട് ബീച്ചിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി. സ്ഥിരമായി ലൈഫ് ഗാർഡിനെ നിയമിക്കണമെന്നാവശ്യപ്പെട്ടാണ് കല്യാശ്ശേരി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്.
ജില്ലാ പ്രസിഡന്റ് സുദീപ് ജെയിംസ് സമരം ഉദ്ഘാടനം ചെയ്തു. ബീച്ചിൽ വരുന്ന വിനോദസഞ്ചാരികളുടെ സുരക്ഷിതത്വത്തിനായി സ്ഥിരം ലൈഫ് ഗാർഡിനെ നിയമിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് സുദീപ് ജെയിംസ് പറഞ്ഞു.
മറ്റു രണ്ടാൾ അപകടത്തിൽപ്പെടുന്നു. ഒരാളെ നാട്ടുകാർ രക്ഷിക്കുന്നു, മറ്റൊരാൾ മരണത്തിൽ കീഴടങ്ങുന്നു. രക്ഷിച്ചത് നാട്ടുകാരാണ്. ആദ്യത്തെ മരണമുണ്ടായപ്പോൾ സമരമുണ്ടാകുന്നു, പ്രതിഷേധമുണ്ടാകുന്നു. കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി ഒന്നോ രണ്ടോ ദിവസത്തേക്ക് അവിടെ ആളുകളെ നിയമിക്കുന്നു. അതിനുശേഷം വീണ്ടും പഴയതുപോലെയാകുന്നു. വീണ്ടും ആളുകൾ അപകടത്തിൽപ്പെടുന്നു. അതിലൊരാൾ മരിക്കുന്നു, ഒരാളെ നാട്ടുകാരുടെ ഇടപെടൽ കൊണ്ട് രക്ഷിക്കപ്പെടുന്നു. അങ്ങനെ ആളുകൾ മരിക്കാതിരിക്കാൻ വേണ്ടി നടത്തി പിറ്റേ ദിവസം തന്നെ ഈ ബീച്ച് തുറക്കട്ടെ എന്ന് പറയുന്നതിന് ആരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഒരു ദിവസം കൊണ്ട്, ഒരു രാത്രി വെളുക്കുമ്പോഴേക്കും ഈ ബീച്ച് തുറന്നു കൊടുക്കേണ്ട നടപടിക്രമത്തിലേക്ക് കൊണ്ടുപോകുന്നത്? ഞങ്ങൾ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു, സ്ഥിരമായി ഇവിടെ ആളുകളെ നിയമിക്കണം. കാരണം ഇവിടെ വരുന്ന ജനങ്ങൾക്ക് അവർ കൊടുക്കുന്ന പണത്തിന് മാത്രമല്ല മൂല്യമുള്ളത്, അവരുടെ ജീവനും മൂല്യമുണ്ട് എന്നത് മറന്നു പോകരുത്. ഇവിടെ ഞങ്ങളെ തടയാൻ നിൽക്കുന്ന പോലീസിനോട് ഞങ്ങൾക്ക് ആവർത്തിച്ച് ആവശ്യപ്പെടാനുള്ളത്, നിങ്ങളോട് വെല്ലുവിളിക്കാനല്ല ഞങ്ങൾ വന്നത്. പക്ഷേ ഇവിടെ വരുന്ന ജീ ജനങ്ങളുടെ ജീവന് സുരക്ഷ കൊടുക്കാനുള്ള ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഞങ്ങളെ തടയാൻ ഇത്രയും സന്നാഹത്തോടെ കാത്തു നിൽക്കുന്ന പോലീസിന് എന്തുകൊണ്ട് ഞങ്ങൾ പറയുന്ന വിഷയത്തിനകത്തുള്ള ഒരു മെറിറ്റ് മനസ്സിലാകുന്ന? ഞങ്ങളുടെ സുരക്ഷയില്ലാത്ത ഒരു സ്ഥലത്തേക്ക് ആളുകൾ കയറുന്നു കയറിപ്പോകുമ്പോൾ അത് വിനോദസഞ്ചാര കേന്ദ്രമായിക്കോട്ടെ മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, അവരെ തടയേണ്ട ബാധ്യത പോലീസിനുണ്ട്. ഇത് പോലീസും കൂട്ടി നിൽക്കുവാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ സമരം ചെയ്യേണ്ടി വന്നു പഴയങ്ങാടിയിൽ ഒരു പുഴ നികത്തുന്നതുമായി ബന്ധപ്പെട്ട് എം എൽ എയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. എന്തൊരു താല്പര്യമാണ് അത്തരം വിഷയങ്ങളിലൊക്കെ. പുഴ നികത്തുന്ന മണ്ണ് എന്നെടുത്ത് കൊടു കൊണ്ടുപോകുമെന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ ആളില്ല. സമരം ചെയ്ത് ആർ ടി ഒനെ വരുത്തി അതിനകത്ത് കരാറുണ്ടാക്കിയപ്പോൾ അതിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിടാൻ ഇത്ര ആളുകളുണ്ട്. ഇവിടെ ആളുകൾ മരിക്കുമ്പോൾ ഈ കച്ചവട താല്പര്യമുള്ള ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടുത്തെ ജനപ്രതിനിധി നടത്തുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഇത് ഇത് നടത്തിപ്പിന് കൊടുക്കുന്ന കെ ടി ഡി സിക്ക് കെ ടി ഡി സി ആവശ്യപ്പെടുന്ന പണം കൊടുത്ത് കരാറുകാരൻ കരാർ വാങ്ങുവാണ്. മറ്റൊരു സുരക്ഷാ മാനദണ്ഡം നടത്തുന്ന കാര്യത്തിൽ കരാറുകാരന് താല്പര്യമില്ല. എന്നാൽ സുരക്ഷാ മാനദണ്ഡം വേണമെന്നുള്ള കരാറിലുള്ള കാര്യങ്ങൾ ഇവിടെ നടപ്പാക്കാത്തതിൽ കെ ടി ഡി സിക്കും അതിനൊരു പ്രതിഷേധവുമില്ല. അല്ലെങ്കിൽ നടപ്പാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുന്നത്. മറിച്ച് അവർക്ക് ആവശ്യപ്പെടുന്ന പണം മാത്രം കിട്ടിയാൽ മതി. കരാറുകാരനെ സംബന്ധിച്ചോളം ഇവിടെ വരുന്ന ആളുകളിൽ നിന്ന് അവനാവശ്യമുള്ള പണം അവനും വാങ്ങിയെടുക്കുന്നു എന്നല്ലാതെ ഇവിടെ വരുന്ന ആളുകളുടെ ജീവനും സുരക്ഷിതം നൽകുന്ന ഒരു നടപടിക്രമവുമില്ല ഇവിടെ.
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബീച്ച് ഗേറ്റ് പൂട്ടിട്ട് പൂട്ടി. പഴയങ്ങാടി പോലീസ് ഇൻസ്പെക്ടർ സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ ബുധനാഴ്ച മുതൽ പരിശീലനം ലഭിച്ച രണ്ട് ലൈഫ് ഗാർഡുമാരെ സ്ഥിരമായി നിയമിക്കാമെന്ന ഉറപ്പിന്മേൽ യൂത്ത് കോൺഗ്രസ് സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സുധീഷ് വെള്ളച്ചാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് വി രാഹുൽ, ജില്ലാ സെക്രട്ടറി മഹിത മോഹൻ, ജില്ലാ എക്സിക്യൂട്ടീവ് ജിജേഷ് ചൂട്ടാട്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോയ് ചൂട്ടാട് എന്നിവർ സംസാരിച്ചു. മിഥുൻ കളപ്പുറം, ഷൈജിത്ത് ചെങ്ങളം, വിജേഷ് മാട്ടൂൽ, സരീഷ് പുത്തൂർ, ശ്രീരാഗ് ബാബു, രാഹുൽ പൂങ്കാവ്, പ്രജീഷ് കീഴറ, ഷിജു കുഞ്ഞിമംഗലം, സുഫൈൽ ഇരിണാവ്, തൻവീർ വാടിക്കൽ, മുഹമ്മദ് സാഹിബ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pazhayangadi.
സഹകരണ രംഗത്ത് വിശ്വസ്തതയുടെയും സേവന പാരമ്പര്യത്തിന്റെയും മുഖമുദ്രയായി മാറിയ മാടായി കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ സഹോദര സ്ഥാപനമായ നീതി ഇലക്ട്രിക്കൽസ് ആൻഡ് ഹാർഡ്വെയർസിൽ പെയിന്റ് ഡിവിഷൻ പ്രവർത്തനമാരംഭിച്ചു.